Welcome back to House of Football. അങ്ങനെ ആശാനെ ശിഷ്യൻ മലത്തിയടിച്ചിരിക്കുകയാണ്. PSG 2 Barcelona 3. ബാർസലോണയെ സംബന്ധിച്ചതൊരു വലിയ വലിയ വിജയമാണ്. ശരിക്കും പറഞ്ഞാൽ അവർ ഹാഫ് വേ ത്രൂ എന്ന് പറയാം. ഒരു സെമി ഫൈനലിലേക്ക് ഇനി അവരുടെ കയ്യിലാണ് കൺട്രോൾ. അവർ ഹോം മത്സരത്തിൽ അവർക്ക് നല്ല റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചാൽ മാത്രം മതി, അവർക്ക് സെമി ഫൈനലിലേക്ക് പോകാം. ഒരു പക്ഷേ അവിടെ കളിക്കാൻ പോകുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡിനെ ആയിരിക്കും. കാരണം ഇന്നലെ അത്ലറ്റിക്കോ ഡോട്ട്മണ്ടായിട്ട് വിജയിച്ചിരുന്നു. ഇപ്പോൾ അത്ലറ്റിക്കോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരു ഒപ്പോണൻ്റാണ്. അത് മാത്രമല്ല, അവർ മിക്കപ്പോഴും തോൽപ്പിക്കാറുള്ള ഒരു ഒപ്പോണൻ്റാണ്. ഈ സീസണിലാണെങ്കിൽ 2 തവണ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാർസലോണയ്ക്ക് ഫൈനലിലേക്ക് കയറാനുള്ള ഒരു വളരെ നല്ലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് തെളിഞ്ഞു വന്നിരിക്കുന്നതെന്ന് തന്നെ പറയാം. ഇപ്പം എന്തായാലും മത്സരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ PSG-യുടെ ലൈനപ്പ് കണ്ടപ്പോൾ അവരുടെ മിഡ്ഫീൽഡ്, ഈ PSG-യുടെ കളികളൊന്നും ഫോളോ ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇന്നലെയാണ് അവരുടെ മിഡ്ഫീൽഡ് ശ്രദ്ധിച്ചത്. വിട്ടീഞ്ഞ, കാങ്ങിലി, ഫാബിയാൻ റോയിസ്, ആരോ പറഞ്ഞ പോലെ ഇതെന്താണ് വൂൾസിൻ്റെ മിഡ്ഫീൽഡോ? അപ്പോൾ അങ്ങനത്തെ ഒരു മിഡ്ഫീൽഡായിരുന്നു PSG എടുത്തത്. അതേസമയം തന്നെ അപ്പുറത്ത് റോബർട്ടോ ഡിയോങ് ഗുണ്ടോനൊക്കെ ആയിരുന്നു. ബാർസലോണ പലപ്പോഴും ഒരു 4-4-2 മിഡ് ബ്ലോക്കിലായിരുന്നു. ഇപ്പം എന്തായാലും കളി സ്റ്റാർട്ട് ചെയ്തപ്പോൾ PSG വളരെ ബ്രൈറ്റായിട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. 1-2 ഷോട്ടുകളൊക്കെ എടുത്തിരുന്നു. അപ്പോൾ അത് ടെർസ്റ്റേഗനൊക്കെ സേവ് ചെയ്യേണ്ടി വന്നിരുന്നു. അതിനുശേഷം പിന്നെ ബാർസലോണ പതുക്കെ അവരുടെ റിതത്തിലേക്ക് എത്തി. അവർ മത്സരത്തിലേക്ക് പതുക്കെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ലെവൻഡോസ്കിയുടെ ഒരു header Nuno Mendes goal line സേവൊക്കെ നടത്തി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഡൊണ്ണരുമ വളരെ വലിയൊരു കൾപ്രിറ്റ് ആണെന്ന് പറയാം. വളരെ ഡോഡ്ജി ആയിട്ടാണ് ഇന്നലെ അദ്ദേഹം ഗോൾ കീപ്പ് ചെയ്തത്. അദ്ദേഹം ഡിസ്ട്രിബ്യൂഷനൊക്കെ ആണെങ്കിലും വളരെ മോശമായിരുന്നു. ഇന്നലത്തെ PSG വഴങ്ങിയ 3 ഗോളിലും ഡൊണ്ണരുമയുടെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടെന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഡൊണ്ണരുമേനെ സംബന്ധിച്ചതൊരു മോശം മത്സരമായിരുന്നു. അപ്പോൾ ജനറലി ഡൊണ്ണരുമേനെ പറ്റി പറഞ്ഞു കേട്ടത്, അദ്ദേഹത്തിന് PSG-യിലുള്ള കളിക്കുമ്പോൾ പറഞ്ഞു കേട്ട അദ്ദേഹം അത്ര മോശമല്ല എന്നുള്ള കാര്യമാണ്. കാരണം PSG ഒത്തിരി ഷോട്ടുകൾ വഴങ്ങുന്നൊരു ടീമാണ്. ഒരു ആവറേജ് ഒരു 15 ഷോട്ടെങ്കിലും വെച്ച് വഴങ്ങാറുള്ള ടീമാണ്. അപ്പോൾ പലപ്പോഴും അവരെ രക്ഷിക്കുന്നത് ഡൊണ്ണരുമയാണെന്നാണ് പറഞ്ഞു കേൾക്കാറുള്ളത്. പക്ഷേ ഇന്നലത്തെ മത്സരത്തിലേക്ക് വന്നപ്പോൾ ഡൊണ്ണരുമ ശരിക്കും പറഞ്ഞാൽ മോശമായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ അതിന് ശേഷം റഫീഞ്ഞയുടെ ആ ഒരു ഗോള് വന്നു. അങ്ങനെ 1-0 ബാർസലോണ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ PSG-യുടെ അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞാൽ കംപ്ലീറ്റ്ലി മിസ്സിങ് ആയിരുന്നു. ഡെമ്പലേനൊന്നും കാര്യമായിട്ട് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായില്ല. എംബാപ്പെ മത്സരത്തിലുടനീളം ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായില്ല. അതുപോലെ തന്നെ അസൻസിയൊക്കെ ആണെങ്കിലും വളരെ മോശമായിരുന്നു. അപ്പോൾ അത് മനസ്സിലായിക്കൊണ്ട് തന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ എൻട്രിക്ക് അദ്ദേഹം ഒരു ചേഞ്ച് വരുത്തി. അസൻസിയോനെ തൂക്കിയിട്ട് ബാർക്കോളേനെ ഇറക്കി. അത് വളരെ നല്ലൊരു മൂവായിരുന്നു. അതിനുശേഷമാണ് PSG അറ്റാക്കൊക്കെ വരാൻ തുടങ്ങി. ഡെമ്പലെ നന്നായിട്ട് കളിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഡെമ്പലയുടെ ഗോള് വന്നത്. അതിനുശേഷമാണെങ്കിലും പെട്ടെന്ന് തന്നെ വിട്ടീഞ്ഞയുടെ ഗോളും വന്നു. അപ്പോൾ അങ്ങനെ 2-1 ആയി. അതിനുശേഷം പിന്നെ ചാവിയുടെ ഭാഗത്തുനിന്നുള്ള ചില മികച്ച സബ്സ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടായിരുന്നു. അദ്ദേഹം പെഡ്രീനെ ഇറക്കി, റോബർട്ടോനെ മാറ്റിയിട്ട് പെഡ്രി വന്നിട്ട് ആണ് ആ പാസ് കൊടുത്തത്. അതിനുശേഷമാണ് രണ്ടാമത്തെ ഗോൾ വന്നത്. അതുപോലെ തന്നെ ക്രിസ്ത്യൻസൻ വന്നു, ഡിയോങ്ങിനെ മാറ്റിയിട്ട് വന്ന ഉടനെ തന്നെ അദ്ദേഹം ഗോളടിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ചാവിയുടെ സബ്സ്റ്റിറ്റ്യൂഷൻസ് ആണെങ്കിലും വർക്കൗട്ടായി എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ 3-2 Barcelona വിജയിച്ച് കയറി. അപ്പോൾ എടുത്തു പറയേണ്ട ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നലെ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ബാർസലോണയുടെ പാവോ കുബാർസിയുടെ പെർഫോമൻസ് ആണ്. 17 വയസ്സ് മാത്രമായിട്ടുള്ള പക്ഷേ വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സെൻറ്റർ ബാക്കിനെ പോലെയാണ് കളിക്കുന്നത്. ഡിസ്ട്രിബ്യൂഷനൊക്കെ ആണെങ്കിലും കമ്പോഷർ ആണെങ്കിലും ഗോളിലേക്കൊക്കെ വഴിയൊരുക്കിയത് കുബാർസിയുടെ പാസിങ്ങിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ വളരെ മികച്ചൊരു പ്ലെയർ, ഇത് ഇവരെങ്ങനെ ഇത് ഇങ്ങനത്തെ പ്ലെയേഴ്സിനെ പൊക്കിക്കൊണ്ട് വരുന്നു എന്നുള്ളതാണ്. 17 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ബാർസലോണയുടെ ആ ഒരു ഫ്യൂച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൈറ്റാണ്. യമാലിന് 16 വയസ്സുള്ളൂ. അപ്പോൾ ഇന്നലെ ഏറ്റവും പ്രായം കുറഞ്ഞ ക്വാർട്ടർ ഫൈനലിൽ കളിച്ച പ്രായം കുറഞ്ഞ പ്ലെയറായിട്ട് മാറി. അതുപോലെ തന്നെ പെഡ്രി ഉണ്ട്, ഗാവി ഉണ്ട്, വേറെ പ്ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ അവർക്ക് ബിൽഡ് ചെയ്തെടുക്കാം. പിന്നെ അണ്ടർ റേറ്റഡ് ആയിട്ട് കളിച്ചൊരു പ്ലെയർ എന്ന് വെച്ചാൽ ലെവൻഡോസ്കിയാണ്. ലെവൻഡോസ്കി ഇന്നലെ ഗോളൊന്നും അടിച്ചില്ലെങ്കിലും വളരെ നന്നായിട്ട് തന്നെയാണ് ബാർസലോണയ്ക്ക് വേണ്ടി കളിച്ചത്. So what do you guys think എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.